ഇന്ന് നമ്മുടെ നിവാൻ മോനും അയാൻ മോനും പാർവണ്ണും എന്ത് കളിക്കണം എന്നുള്ള ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോഴാണ് ടാങ്കിൻ്റെ കുപ്പി ബാക്കി വന്നത്. ടാങ്കല്ല, ഫ്രൂട്ടി. ഫ്രൂട്ടീൻ്റെ കുപ്പി കൊണ്ട് ഗെയിം കളിക്കാൻ തന്നെ. അപ്പോൾ അതിൽ കുറച്ച് പച്ചവെള്ളം നിറച്ചിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി ഏട്ടനും രണ്ടനിയന്മാരും കൂടി ഇരുന്നതാണ്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഫേവറേറ്റ് കളിയാണ്. അപ്പോൾ ഇത് കുപ്പി ശരിയില്ലാറ്റൊന്നും അറിയില്ല, എല്ലാം ഒരുപാട് തവണ ഇങ്ങനെ നിൽക്കലുണ്ടായിരുന്നു കേട്ടോ. അയാൻ മോന് വരെ ആവാറുണ്ടായിരുന്നു, ഇങ്ങനെ ഇടുമ്പം തന്നെ ആവാറുണ്ട്. ഇത് ചെറിയ ബോട്ടിലായതുകൊണ്ടായിരിക്കാം വിചാരിക്കുന്നത്, ആർക്കും അങ്ങനെ ആവുന്നില്ല. അപ്പം അടുത്ത ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നിവാൻ മോനാണ്. അവനും ആയിട്ടില്ല. പിന്നെ ഇതാ നമ്മുടെ അയാൻ മോന് കൊടുക്കുന്നുണ്ട്. ഇനി അയാൻ മോനാകുമോ എന്ന് നോക്കാം. അവനും ആയിട്ടില്ല. അങ്ങനെ നമ്മുടെ പാർവണിന് വേണ്ടി വീണ്ടും കൊടുക്കാൻ പോകുമ്പോൾ നിവാൻ കൊടുക്കുന്നില്ല. ഞാൻ തരൂല, ഞാൻ ആക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിവാൻ മോൻ തന്നെ വീണ്ടും ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു. അതും ആയിട്ടില്ല. അങ്ങനെ പാർവണാക്കാൻ വേണ്ടി ശ്രമിക്കുകയെന്നെ. അങ്ങനെ പാർവണ ഒരിക്കലും കൂടി ആക്കി, അത് ശരിയായിട്ടില്ല. അങ്ങനെ രണ്ടും മൂന്നാളും, രണ്ടാളല്ല മൂന്നാളും ഒരുപാട് തവണ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ആവുന്നില്ല കേട്ടോ. പിന്നെ അവർ കളിയൊക്കെ അങ്ങ് നിർത്തി. പിന്നെ നമ്മുടെ അയാൻ മോനും നിവാൻ മോനും ഏത് തെയ്യപ്പറമ്പിലും തെയ്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വന്നിട്ടൊന്ന് കളിച്ചു നോക്കും. അപ്പോൾ ഒരു മാലയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ അയാൻ മോൻ മാല കെട്ടി, പൈപ്പിൻ്റെ ഒരു കഷ്ണം അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു മാലയൊക്കെ ഇട്ടിട്ട് അത് കഴുത്തിൽ കൂടി ഇട്ടിട്ട് ഇതാ നമ്മുടെ അയാൻ മോൻ ഒരു തെയ്യാണെന്ന് പറഞ്ഞിട്ടിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അനക്ക് പോസ് ചെയ്തായിരുന്നേ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ പോസ് ചെയ്തതാണ്. അപ്പം അങ്ങ് ദൂരെ നമ്മുടെ നിവാൻ മോൻ കണ്ട പൈപ്പിൽ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടി അങ്ങനെ അവിടെ പോയി നിന്നിട്ടുണ്ട്. പിന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലേസിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ട്, അതിൻ്റെ റിങ്സ് എന്ന് പറഞ്ഞൊരു പാക്കറ്റ് ഉണ്ട്. അത് വാങ്ങിച്ചപ്പോൾ കിട്ടിയ സ്കാറ്റിംഗ് ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ടോയ്സും ഉണ്ടാവും. അപ്പോൾ ടോയ്സ് ഈ അവൻ്റെ കയ്യിൽ കണ്ട ആ പാക്കറ്റ്, നമ്മുടെ അയാൻ മോൻ്റെ കയ്യിലുള്ള ആ പാക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു ടോയ്സ് ഉണ്ടാവും. കുട്ടിക്ക് എന്ത് സാധനം വാങ്ങിച്ചാലും ഒരു ടോയ്സ് കിട്ടിയാൽ ഭയങ്കര സന്തോഷമാണ്. ഇതിൻ്റെ തന്നെ മിസ്റ്റർ എഗ്ഗ് എന്ന് പറഞ്ഞൊരു ഇരുപത് രൂപേൻ്റെയും അതിൻ്റെ ചെറിയ പത്ത് രൂപേൻ്റെയും സാധനത്തിലും ഇതുപോലെ ടോയ്സ് എല്ലാം ഉണ്ടാവും. കുട്ടികൾക്ക് അധികം വലിയ പൈസ തന്നെ മേടിക്കുന്നതിനേക്കാളും നല്ല ഇതുപോലെ ടോയ്സ് ഉള്ള സാധനം മേടിക്കുന്നത് ഇവർക്കിഷ്ടം. പിന്നെ രാവിലത്തെ ആ ബോട്ടിൽ കളി കഴിഞ്ഞ് പിന്നെ ഗോലി സോഡ എന്ന് പറഞ്ഞൊരു സോഡ വാങ്ങിച്ചിനേനു. ആ സോഡേൻ്റെ ഉള്ളിൽ നിന്നൊരു ഗോട്ടി കിട്ടി. അപ്പം അത് വെച്ചിട്ട് രാത്രി കളിക്കാൻ പോകുന്നത് സംഭവം എന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് ഉണ്ട്, അതിൻ്റെ ഏതെങ്കിലും ഒന്നിൻ്റെ ഉള്ളിൽ ഗോട്ടി ഉണ്ടാവും. അപ്പം അതാണ് കളി. അപ്പോൾ കളി ആദ്യം തന്നെ നമ്മുടെ അയാൻ കുളമാക്കി. അപ്പോൾ എടുക്കാൻ പറഞ്ഞത് നമ്മുടെ നിവാൻ മോനായിരുന്നു, മോനോടായിരുന്നു. പക്ഷെ നമ്മുടെ അയാൻ മോൻ ഇവർ അങ്ങനെ കളിക്ക് കൂട്ടാറില്ല കേട്ടാ. ഏറ്റവും കൂടുതൽ ഒന്നിച്ച് കളിക്കുന്നത് നമ്മുടെ നിവാൻ മോനും പാർവണമാണ്. അയാൻ മോൻ കുറച്ച് ചെറുതായതുകൊണ്ട് അങ്ങനെ കളിക്കില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ ഗ്ലാസ്സിലിട്ട് അത് കുലുക്കിയിട്ട് പിന്നെ ആ ഗോട്ടി ഏതെങ്കിലും ഒരു ഗ്ലാസ്സിൽ വെക്കണമായിരുന്നു. പക്ഷെ അത് ഫ്ലോപ്പായിപ്പോയി കേട്ടോ. പിന്നെ പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ നിവാൻ മോന് നമ്മുടെ വീട്ടിലുണ്ടായ നല്ലൊരു മാങ്ങ കിട്ടി.
അങ്ങനെ വെക്കാം, അങ്ങനെ വെക്കാം, അങ്ങനെ തന്നെ.
അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് നടത്തുന്നതാണ്.
ചാറ് ഞാൻ അകത്ത് പോയി
മാങ്ങയൊക്കെ കയ്യിൽ പിടിച്ചിട്ട്.
പിന്നെ വീട്ടിലിങ്ങനെ മുറ്റത്തിങ്ങനെ വീണുകൊണ്ടിരിക്കും പഴുത്ത മാങ്ങ.
മഴയില്ല അല്ലേ? മാങ്ങ എറി, മാങ്ങയെല്ലാം ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ടാവും.
അപ്പോൾ നിവാൻ പറഞ്ഞ അത് ചെറുതായിട്ട് പോയി അമ്മ ഇതങ്ങ് എറിഞ്ഞിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എറിഞ്ഞ് കളിക്കാൻ വേണ്ടി പോകുന്നത്.
കുറച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് ഫോട്ടോ എടുക്കട്ടെ.
അപ്പോൾ എറിയുമ്പോൾ അത് ചെതറുന്ന കാണാൻ നല്ല രസമല്ലേ എന്ന് പറഞ്ഞു.
ആടെ നിന്നിട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കട്ടെ.
പിന്നെ പുറത്തേക്ക് റോഡിലേക്ക് ഇറങ്ങുമ്പോഴത്തെ രണ്ട് മാങ്ങ വേറെയും വീണ് കിടക്കുന്നു പഴുത്തത്. ഇപ്പം നാടൻ മാങ്ങേൻ്റെ സീസൺ ആണല്ലോ.
അങ്ങോട്ടേക്ക് അല്ലേ അതിന്?
അപ്പം നമ്മുടെ വീട്ടിൽ ഇപ്രാവശ്യം നല്ല മാങ്ങ ഉണ്ടായിന്.
ഇങ്ങോട്ട് നോക്കിയാ, അതാ
ഓരോ ഇടത്തും മാങ്ങയൊന്നും ഇല്ല കേട്ടാ. അങ്ങനെ മാങ്ങ എടുത്തിട്ട് നിവാൻ മോൻ വരുന്നുണ്ടേ.
നീ വേറെ ഇവിടെ വന്നോ, അവിടെ നിന്നോ.
അങ്ങനെ പഴുത്ത മാങ്ങ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നോക്കി, അമ്മ നോക്കി.
പച്ചയെല്ലാം ഇങ്ങനെ വാടി വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചിരിച്ച് നിൽക്കുകയെന്നേ നമ്മുടെ നിവാൻ മോൻ. അപ്പം അതും എടുത്തിട്ട് ഇങ്ങനെ കളിയാണ്.
ആ
അപ്പോൾ കെട്ട പോലത്തെ ആയതുകൊണ്ട് കുറച്ച് മോശമായതുകൊണ്ടാണ് അതവിടെ ഇടാന്ന് വിചാരിച്ചത്. അങ്ങനെ അത് എറിഞ്ഞ് എറിഞ്ഞിട്ട് അതിങ്ങനെ ചെതറി. അത് കാണാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കയ്യെല്ലാം ഒന്ന് കഴുകി അവിടെ നിൽക്കുന്നുണ്ട് രണ്ടാളും.
കിട്ടിയാ? ഏതാ?
അങ്ങനെ നമ്മുടെ വേറൊരു സംഭവം കാണിച്ചു തരാം. നമ്മുടെ വീട്ടിലെ ഫേമസ് ചെടിയാണ് മണി ട്രീ. മണി ട്രീ നമ്മളെപ്പോഴും ഇങ്ങനെ നട്ടുപിടിപ്പിക്കും കേട്ടോ. ബോട്ടിലൊക്കെ പഴയതാകുമ്പോൾ നമ്മൾ അതിലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിക്കും. അങ്ങനെയുള്ള മണി ട്രീയും കാണിച്ചു തരാം. അപ്പം വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.